നമസ്കാരം. അതെന്താ mister Adoor Gopalakrishnan, S C S ടിയിലുള്ളവർക്ക് മാത്രം സിനിമ എടുക്കാൻ പ്രത്യേക പരിശീലനം വേണം, ബാക്കി ജന്മം കൊണ്ട് ആ വിഭാഗത്തിലല്ലാതെ അല്ലെങ്കിൽ പിന്നോക്കക്കാരല്ലാതെ ജനിക്കുന്നവർക്കെല്ലാം സ്വതസിദ്ധമായ കഴിവുകൾ ഉണ്ടാകും പോലും. എസ് സി എസ് ടിയിൽ പിറന്നവർക്ക് ഒരു കഴിവുമില്ല, അവർക്കൊരു സിനിമ ഉണ്ടാക്കാൻ K S F D C എന്ന് പൈസ കൊടുക്കരുത്. പിന്നെ K S F D C Adoor ഗോപാലകൃഷ്ണന്റെ പിതാക്കന്മാരുണ്ടാക്കിയതാണല്ലോ. അവിടെ നിന്ന് ആർക്കാണ് എന്താവശ്യത്തിനാണ് പണം കൊടുക്കുന്നു എന്നതിനെ സംബന്ധിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ട വ്യക്തി അടൂർ ഗോപാലകൃഷ്ണനാണല്ലോ. ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ആദരവ് കിട്ടുന്നത്? തന്റെ കഴിവ് അദ്ദേഹം സമൂഹത്തെ അറിയിച്ചതിന് ശേഷം അത് സമൂഹം അംഗീകരിക്കപ്പെടുമ്പോൾ അതിനനുസരിച്ച് മാനസികമായിട്ടും പ്രവൃത്തി കൊണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ടെല്ലാം ഉന്നതിയിൽ നിൽക്കണം. അല്ലാതെ ഉള്ളിലെ ജാതിബോധമെടുത്ത് പുറത്തിട്ടതിന് ശേഷം ഞാൻ ഈ ജാതി ആയതുകൊണ്ട് നേരത്തെ അദ്ദേഹം ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുന്നപ്പോൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളെ കുറിച്ചെല്ലാം നാടറിഞ്ഞതാണ്. ഉള്ളിലെ വരേണ്യബോധം അതുകൊണ്ടിട്ട് ബാക്കിയുള്ളവർ നിറം കറുത്തവരൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു വല്ലാത്ത അറപ്പ് വരുന്നുണ്ടെങ്കിൽ ആ അറപ്പിന്റെ പേരാണ് തൻ്റെ ഉള്ളിലെ സവർണ ജാതീയൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഫിലിം കോൺക്ലേവ് പോലൊരു വലിയ വേദിയിൽ താൻ ഇമ്മാതിരി ഒരു വാചകം പറഞ്ഞത്. ഏതൊരു വ്യക്തിയെയും ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും അദ്ദേഹത്തിന്റെ നിലപാടുകൾ പരിശോധിച്ചിട്ടും വാക്കുകൾ നോക്കിയും പ്രവൃത്തി നോക്കിയും തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ നാട്ടിലെ ഒരു വിഭാഗത്തെ മാത്രം നിങ്ങൾക്ക് എല്ലാ കാലത്തും എന്തോ ഒരു അറപ്പും അയിത്തവും ഇന്നും വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എത്ര മഹാനാണെങ്കിലും ഏത് വലിയ കസേരയിരുന്നാലും ഈ സമൂഹത്തിന് തങ്ങളെ ബഹുമാനിക്കാനോ അല്ലെങ്കിൽ വില കൽപ്പിക്കാനോ സൗകര്യപ്പെടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചിലർക്ക് നിങ്ങൾ വലിയൊരു കൺകണ്ട ദൈവമായിരിക്കും. എങ്ങനെ? നിങ്ങളുടെ ഇന്നലകളുടെ സൃഷ്ടി, ആ സൃഷ്ടിക്ക് മനോഹാരിത നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ വാക്കുകൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പരസ്യമായിട്ട് നിങ്ങൾ ഈ വാചകം പറയുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളെ ഉൾപ്പെടെ അവർക്കും സിനിമ എന്ന പേരിൽ വെറുതെ കാശ് കൊടുക്കുന്നതെല്ലാം വേസ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് ഞങ്ങളുടെയൊക്കെ തലമുറയിലും പാരമ്പര്യത്തിലും ഉള്ളവർക്കൊക്കെ കൊടുക്കൂ, അവർക്ക് ജന്മവാസനയായിട്ട് ഇതെല്ലാം ഉണ്ട് എന്ന് തനിക്ക് ചിന്തയുണ്ടെങ്കിൽ, തന്റെ മനസ്സിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ വെറും വിവരശൂന്യനാണെന്ന് മാത്രമേ നിങ്ങളെ വിളിക്കാനുള്ളൂ. താൻ ഇനി ഏത് പദവിയിലിരുന്നാലും താൻ മൊഴിയുന്ന വാക്കുകൾ കേട്ടിട്ട് തന്നെ കൈയടിച്ചു തരാനായിട്ട് തൽക്കാലം സൗകര്യപ്പെടില്ല. എന്തായാലും എസ് സി എസ് ടിക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലെ സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലോ ഇന്നലത്തെ കാലഘട്ടമല്ല, നിങ്ങളെടുത്ത കാലഘട്ടമാണ് സവിശേഷമായ കാലഘട്ടമെന്ന് ചിന്തിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. നിങ്ങൾ സൃഷ്ടിച്ച സൃഷ്ടികൾ അതാണ് കേരളം കണ്ട ഏറ്റവും മഹത്തരമായ സൃഷ്ടികൾ. അതിനോളം മറ്റുള്ളവർ ചെയ്താൽ വരില്ല എന്നുള്ളൊരു മനോഭാവം, അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്യേണ്ടവർ ഏത് നിറത്തിലുള്ളവരായിരിക്കണം, ഏത് തരക്കാരായിരിക്കണം, ഏത് ജാതിക്കാരായിരിക്കണം, ഏത് മതക്കാരായിരിക്കണം, അവർ ചെയ്താലേ അതിലെല്ലാം സവിശേഷത ഉണ്ടാകുള്ളൂ. അല്ലാതെ ബാക്കിയുള്ളതൊന്നും ഒരു ഉപയോഗമില്ലാത്തതാണ്, എന്തിനാണ് അതിനൊക്കെ കാശ് കൊടുക്കുന്നത് എന്ന നിലയ്ക്കൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഏത് അടൂർ ഗോപാലകൃഷ്ണൻ ആയാലും ശരി അദ്ദേഹത്തെ ഒന്നും മാനിക്കാൻ ഈ സമൂഹത്തിന് തൽക്കാലം സൗകര്യപ്പെടില്ല. ഈ നാട്ടിൽ എല്ലാ മനുഷ്യർക്കും ഒരേ അവകാശമാണുള്ളത്. അത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന കാര്യമാണ്. അതിൽ താങ്കൾ കയറി സ്വന്തം നിലയ്ക്ക് ചില അടിച്ചമർത്തലുകളോ അല്ലെങ്കിൽ തൻ്റെതായ കാഴ്ചപ്പാടുകളിൽ താൻ കണ്ടു വളർന്ന തന്റെ മനോഭാവങ്ങൾ അടിച്ചേൽപ്പിക്കാനോ മുതിരണ്ട. എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ചില വാചകങ്ങൾ പറയുമ്പോൾ അതിന് ചില പുരോഗമനവാദികളും ചമഞ്ഞു നടക്കുന്നവർ കൈയടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ പുച്ഛിക്കാനേ തൽക്കാലം സൗകര്യമുള്ളൂ. ഞങ്ങൾ മാത്രമാണ് ശ്രേഷ്ഠർ, ഞങ്ങളുടെ പരമ്പരയിൽപ്പെട്ടവരാണ് ശ്രേഷ്ഠർ, ഞങ്ങളുടെ കുലത്തിൽ ജനിക്കുന്നവരാണ് ശ്രേഷ്ഠർ എന്നൊക്കെയുള്ള മനോഭാവത്തിൽ ജീവിക്കുന്ന നിങ്ങളൊക്കെ ഇനി എന്ത് സൃഷ്ടി നടത്തിയാലും സമൂഹത്തിന് നിങ്ങളെയൊക്കെ മാനിക്കാൻ തൽക്കാലം സൗകര്യപ്പെടില്ല. കാര്യം ഒരു വ്യക്തി ചെയ്ത പ്രവൃത്തി കൊണ്ട് എല്ലാ കാലത്തും ബഹുമാന്യനാകണമെന്നുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന പ്രവൃത്തിയും പറയുന്ന വാക്കുകളും അയാളുടെ മനോഭാവവും അയാളുടെ സമീപനങ്ങളും അത് വളരെ മാനുഷിക മൂല്യങ്ങൾ ഉള്ളതായിരിക്കണം. നിങ്ങളിൽ എന്താണുള്ളത്? നിങ്ങളിലുള്ളത് ജാതിബോധമാണ്. ആ ജാതിബോധത്തിന്റെ പുറത്ത് നിന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചിത്രീകരിച്ച് അത് ജനത്തിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെറും ഒരു കലാസൃഷ്ടി പരിഗണിക്കുന്നതിനപ്പുറം നിങ്ങളെന്ന വ്യക്തിയെ അതിനോളം അംഗീകരിക്കാൻ തൽക്കാലം സൗകര്യപ്പെടില്ല തന്നെയാണ്. അത് നിങ്ങൾ ഇന്നലെ തുറന്നു പറഞ്ഞതിലൂടെ വീണ്ടും വീണ്ടും ഈ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിക്കുകയാണ്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെന്നും സിനിമ എന്ന മേഖലയിൽ പണ്ട് അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയിരുന്ന വിഭാഗക്കാർ അവർ അങ്ങനെ ചുളുവിന് കടന്നു വരേണ്ട കാര്യമില്ല. അവർക്ക് വെറുതെ പണം കൊടുത്ത് അവരുടെ ആശയങ്ങൾ സിനിമയാക്കി ജനങ്ങളെ കാണിക്കാനായിട്ട് സംവിധാനങ്ങൾ തയ്യാറാകരുതെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ തീരുമാനം പറയുന്ന വ്യക്തിയെ അങ്ങ് പൂവിട്ട് പൂജിക്കാനൊന്നും തൽക്കാലം സൗകര്യപ്പെടില്ല. തനിക്ക് മാത്രമേ കഴിവുള്ളൂ എന്ന് താൻ പറയുന്നുണ്ടെങ്കിൽ അതിനോളമോ അതിനേക്കാൾ മികച്ചതിലേറെയോ ആയിട്ടുള്ള സിനിമകളിൽ ഇന്ന് നാട്ടിൽ ചെറുപ്പങ്ങൾ പുറത്തേക്ക് വിടുന്നുണ്ട്. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നിശ്ചയിക്കേണ്ടത് നിങ്ങളല്ല, പുറത്തേക്ക് വരുമ്പോൾ കാഴ്ചക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ആ ജനങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, അവർക്ക് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്. ആ അംഗീകാരങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുമ്പോൾ നിങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ നമ്പർ കുറയുന്നതായിരിക്കും ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവുക. ആ വേദന എന്തായിരുന്നാലും സവർണ വേദനയാണ്. ആ സവർണ വേദനയെ തൽക്കാലം ഈ സമൂഹത്തിന് വകവച്ച് തരാൻ മനസ്സില്ല എന്ന് മാത്രമേ അടൂർ ഗോപാലകൃഷ്ണനോട് പറയാനുള്ളൂ.